ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാല് ഞാൻ ഒരു തുരങ്കത്തിന്റെ അകത്താണ് നിൽക്കണത്. അപ്പൊ തുരങ്കത്തിന്റെ ഉള്ളിൽ ഇത് കണ്ട ഒരു സെറ്റപ്പ്. അപ്പൊ ഇവിടെ ഈ തുരങ്കത്തിൽ നിന്നുള്ള വെള്ളമാണ് ഇവര് കുടിക്കണത്. അപ്പൊ ആ വെള്ളം ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ട, ഇതാണ് നമ്മുടെ തുരങ്കത്തിൽ നിന്ന് തന്നെ വെള്ളം. കണ്ട കണ്ട ഈ വെള്ളമാണ് ഇവിടെ കുടിക്കണത്. അപ്പൊ ഇവിടെ ചെറുതേന്റെ സംബന്ധപ്പെട്ട് വന്നാണ്. ഇതാണ് അമ്പുവേട്ടൻ. ഇത് ചെറുതേൻ കൃഷിയിൽ വർഷങ്ങളായി ചെറുതേൻ കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പൊ ചേട്ടന്റെ വീഡിയോ ആണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതുപോലെ കാടിന് നടുക്കാണ് ഇവരുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. കണ്ട, കാറടുക്ക പഞ്ചായത്തിലാണ് ട്ടാ അമ്പുവേട്ടൻ. അമ്പുവേട്ടന്റെ വിശേഷങ്ങളാണ് അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇവിടെ നിറച്ച് ചെറുതേന്റെ കൂടുകളാണ് വെച്ചേക്കണത്. അവരെ വീട് തന്നെ ഇരിക്കണത് ഒരു കാടിന്റെ നടുവിലാണ്. കണ്ട, അതാണ് വീട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഓക്കെ, കുറേ തേനീച്ചപ്പെട്ടി വെച്ചേക്കണ കേട്ടോ. ഈ കാടിന്റെ സൈഡ് ഇങ്ങനെ വെട്ടിത്തെളിച്ചിട്ടാണ് ഓരോ പെട്ടികൾ ഇങ്ങനെ വെച്ചേക്കണത്. കണ്ട, ചെറുതേന്റെ പെട്ടിയാണ്. ഇതില് പന്നിമൂക്കനുണ്ട്. ഏതൊക്കെ ജനുസ് ഉണ്ട് ചേട്ടാ ഇതില്? പന്നിമൂക്കനുണ്ട്, പിന്നെ കരിഞ്ഞൊടിയിൽ ഇത് പന്നിമൂക്കനുണ്ട്. പിന്നെ വേറെ ഏതാണ് ചേട്ടാ? പന്നിമൂക്കൻ, പിന്നെ സാധാ നമ്മുടെ പെരട്ടറയിലെ കാണുന്ന ചെറുതേൻ, പിന്നെ അങ്ങനെ കുറെ ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. എട്ട് ജനുസിൽപ്പെട്ട ഐറ്റം ഉണ്ടെന്ന് പറയുന്നുണ്ട് ചേട്ടനിവിടെ. ഫുൾ ആ ഫോറസ്റ്റ് മൊത്തം എടുത്തോ. ഇവിടെ ഗിഫ്റ്റ് തിലോപ്പിനെ വളർത്തുന്നുണ്ട് കേട്ടാ. ഈ അമ്പുവേട്ടൻ ഇവിടെ ഗിഫ്റ്റ് തിലോപ്പിയുടെ ഒരു ചെറിയ പഴുതാക്കുളം പോലെ സെറ്റ് ചെയ്തിട്ട് അതിൽ കണ്ട ഗിഫ്റ്റ് തിലോപ്പിയ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കറിക്കൊക്കെ ഇതിൽ നിന്നാണ് മീനെ പിടിച്ചെടുക്കുന്നത്. ഇനി ഇവിടെ ഒരു ഷെഡ് കാണാനുണ്ട്. കണ്ട, ഒരു വാട്ടർ ടാങ്കിൻ്റെ ഒരു ഷെഡാണ്. അതിലും ചെറുതേൻ കൂട് ഒരു പത്ത് നാൽപ്പതോളം കൂടുകൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗിഫ്റ്റ് തിലോപ്പിയക്ക് കുറച്ച് ചേട്ടൻ ഭക്ഷണം ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അത് വന്ന് കഴിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻറ്റിഗൺ ചെടി ചെറുതേനീച്ചക്ക് ഇതേ ഇവിടെ ലൈവ് നമുക്ക് കാണാം. ആൻറ്റിഗണിൽ ചെറുതേനീച്ച പറക്കണത്. ചെറുതേനീച്ച ധാരാളം തേനീച്ചകൾ ഇതിൽ പറക്കുന്നുണ്ട്. കണ്ട, ഇത് വീടിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ പടർത്തിയിട്ട് കഴിഞ്ഞാൽ നല്ലോണം തേൻ കിട്ടും ഈ ചെടിയിൽ നിന്ന്. കണ്ട, ഇതിൽ ഈ ചെടിയിൽ തന്നെ ഇപ്പോൾ തേനീച്ചകൾ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ട, വൻതേനും ഉണ്ട് ചെറുതേനും പറക്കുന്നുണ്ട്.
ഇവിടെയും ചേട്ടൻ കുറച്ച് പെട്ടികളൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഷെഡാണ്. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ ഒരു സ്റ്റോർ റൂം, അതായത് കാലി ബോക്സുകളൊക്കെ ഇരിക്കുന്ന ഒരു റൂമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ പെട്ടികളൊക്കെ കുറച്ച് അധികം ഇരിപ്പുണ്ട് കണ്ടോ. ഓക്കെ, ഈ വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പെട്ടികൾ കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ ഇവിടെയൊക്കെ ചെടിച്ചട്ടിയാണ് കെട്ടി തൂക്കണമെങ്കിൽ ഇവിടെ ചേട്ടൻ പെട്ടികളൊക്കെയാണ് കെട്ടി തൂക്കിയേക്കണത്. കണ്ടോ, ഈ സൈഡിലൊക്കെ പെട്ടിയുണ്ട്. ഓക്കെ, അപ്പൊ ഈ ചേട്ടന്റെ ഇതാണ് കേട്ടോ, അഡ്രസ്സാണ് ഈ കാണുന്നത് കേട്ടോ. ഐശ്വര്യ ഹണി യൂണിറ്റ് എന്നും പറഞ്ഞാണ് ബോർഡ് കാണുന്നത്. അപ്പൊ കോണ്ടാക്ട് നമ്പർ ഞാനിതിൽ വെച്ചേക്കാം. അപ്പൊ ഇവിടെയൊക്കെ പെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിന്നൊരു പന്നിമൂക്കന്റെ കൂട് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കുന്നുണ്ട് അമ്പുവേട്ടൻ. അപ്പൊ നമുക്കൊന്ന് അത് തുറന്ന് കാണാം. ഈ കൂടാണ് ഓപ്പൺ ചെയ്യാൻ പോണത്. അപ്പൊ പന്നിമൂക്കൻ കടിയനുണ്ട്, സാധയുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ തുറക്കാൻ പോണത് കടിയ കടിയനായിട്ടുള്ളൊരു പന്നിമൂക്കന്റെ കൂടാണ്. ആ അപ്പൊ ഇത് തുറക്കണേ കേട്ടോ, പന്നിമൂക്കന്റെ കൂടാണ്. അപ്പൊ നല്ല കടിയനായിട്ടുള്ള പന്നിമൂക്കനാണ് കണ്ട. ഇപ്പൊ തന്നെ ഈച്ചകൾ നല്ലോണം ഞങ്ങളുടെ കയ്യിലൊക്കെ ഇത് കണ്ട.
അടക്കാം അടക്കാം.
ആ അപ്പൊ ജസ്റ്റ് തുറന്നാണ്. അപ്പൊ തേനും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ജസ്റ്റ് തുറന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നപ്പോ ചേട്ടനൊന്ന് തുറന്ന് കാണിച്ചാണ്. ആ അടച്ചേട്ടാ.
ഇത് ചില കൂട് പിന്നെ തേനും
ആ
പറയാല്ലേ, തേനും പൂമ്പൊടിയും ഒന്നിച്ച് വെക്കും.
ആ പറഞ്ഞു.
തേൻ തന്നെ എടുക്കാൻ വെക്കും.
ആ ആ ആ
ഇത് ഇതങ്ങനല്ല, ഈ
അപ്പൊ തേനും പൂമ്പൊടിയും ചിലതില് ഒന്നിച്ച് വെക്കുമെന്നാണ് ചേട്ടൻ പറയണത്.
തേൻ എടുത്ത്
അപ്പൊ ഇതില് എങ്ങനെയാണ്?
ഇതല്ല, ഇത് തേൻ വേറെ പൂമ്പൊടി വേറെ തന്നെ.
ആ ഇത് തേൻ വേറെ പൂമ്പൊടി വേറെ ആയിട്ടാണ് ഇരിക്കണത് കണ്ടത്.
എനിക്ക് അത് തേനും പൂമ്പൊടിയും ഒന്നിച്ച് വെക്കുന്നത് കൊണ്ട് എനിക്കിത് വളർത്താൻ താല്പര്യം കുറവ്.
ആ
പിന്നെ ഇത് നമ്മൾ പിരിച്ച് വെച്ചാൽ എല്ലാ കൂടും.
ഓക്കെ. ഇത് കുറച്ച് വലിപ്പം കുറവുള്ള ചെറുതേനീച്ച സ്മോൾ എസ് പി എന്ന് പറഞ്ഞ ഇതിൽ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇന്ന് ഈ ഇതാണ് തുറക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പുവേട്ടൻ ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഈച്ചയാണ്, ചെറുതാണ്, വളരെ വലിപ്പം കുറഞ്ഞ ഈച്ചയാണ്. നല്ലോണം തേൻ ഉൽപാദനം കിട്ടുന്ന ഈച്ചയാണിത്.
ആ, ഇതിൽ തേൻ അധികം കിട്ടുന്നു.
ഇതിൽ തേൻ അധികം കിട്ടുമെന്നാണ് പറയണത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുണ്ടാ. അപ്പൊ ഇതാ അമ്പുവേട്ടന്റെ നമ്മളൊരു പെട്ടി തുറന്ന് കാണിച്ചെന്ന്. പിന്നെ ഈ ഫോറസ്റ്റിന്റെ നടുവിലാണ് ഈ വീട്. അപ്പൊ നമുക്ക് തേൻ ആവശ്യമുള്ളവര് ചേട്ടനെ സമീപിച്ചാൽ മതി. അപ്പൊ ഇവിടെ തേൻ ഇതുപോലെ ചെറുതേൻ എടുത്തു വെച്ചേക്കണാണ് ബാരലില് കേട്ടാ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ പുതിയ ആളുകളാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Yeah.